ചെറിയ പ്രായത്തിൽ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങി ഇപ്പോൾ സീരിയലിൽ സജീവമായിരിക്കുകയാണ് നടി ബീന ആന്റണി. കൈ നിറയെ അവസരങ്ങൾ തേടിയെത്തി നിൽക്കുന്ന കാലത്തായിരുന്നു നടൻ മനോജ് കുമാറുമായുള്ള നടിയുടെ വിവാഹം. പിന്നീടുള്ള ജീവിതത്തെപ്പറ്റി മുൻപ് പല അഭിമുഖങ്ങളിലും ബീന പറഞ്ഞിട്ടുണ്ട്. തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പിതാവ് ആന്റണിയെക്കുറിച്ചും നടി പറയുന്നുണ്ട്. ലേശം കർക്കശക്കാരനായ പിതാവായിരുന്നുവെന്നും അദ്ദേഹം ഹിറ്റ്ലർ മാധവൻകുട്ടിയെപ്പോലെയാണ് മൂന്ന് പെൺമക്കളെ സംരക്ഷിച്ചിരുന്നതെന്നും പറയുകയാണ് ബീനയിപ്പോൾ. ഫ്ളവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു ബീന ആന്റണി. ഒപ്പം നടിയും മിമിക്രി താരവുമായ തെസ്നി ഖാനും ഉണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുത്തതിനെ പറ്റിയും ബീനയുടെ വീട്ടിൽ സ്ഥിരമായി പോവുന്നതിനെ പറ്റിയുമൊക്കെ അവതാരകന്റെ ചോദ്യത്തിന് തെസ്നിയും മറുപടി പറയുന്നു. കിടിലൻ ആന്റണി എന്നായിരുന്നു എന്റെ അപ്പച്ചന്റെ വിളിപ്പേര്. ജീവിതത്തിൽ ഒരു 50 തവണയേ ഞാൻ അപ്പച്ചാ എന്ന് വിളിച്ചിട്ടുണ്ടാവുകയുള്ളൂ. കാരണം അത്രയും പേടിയായിരുന്നു. അപ്പച്ചൻ അടുത്ത മുറിയിലുണ്ടെങ്കിൽ ഇപ്പുറത്ത് നിന്ന് ഞങ്ങൾ വിറയ്ക്കുമായിരുന്നു. എന്നാൽ തെസ്നി വളരെ കൂളായി അപ്പച്ചനെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരും. അദ്ദേഹത്തിന് അവളെ ഇഷ്ടമായിരുന്നു. അപ്പച്ചൻ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. തെസ്നിയല്ലാതെ ആരും തന്റെ വീട്ടിൽ വന്നിട്ടില്ല. മഞ്ഞുമ്മലിലുള്ള പിള്ളേർ ആരും എന്നെയും സഹോദരിമാരെയും വായിനോക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. അപ്പച്ചനെ അത്രയും പേടിയായിരുന്നു. ഭയങ്കര ദേഷ്യക്കാരനാണ്. മൂന്ന് തവണ വീട്ടിൽ നിന്ന് കെട്ട് നിറച്ച് ശബരിമലയ്ക്കും ആള് പോയിട്ടുണ്ട്. 30 ദിവസത്തെ വ്രതസമയം ഞങ്ങളും നോക്കണമായിരുന്നു. അത് പള്ളിക്കാര് അറിഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായി. ഇനി മേലാൽ ആന്റണി ഇങ്ങനെ ചെയ്താൽ വീട്ടിലുള്ള ഒരൊറ്റയെണ്ണത്തിനെ പള്ളിയിൽ കേറ്റില്ല, പിള്ളേരെ പള്ളിയിൽ നിന്ന് കല്യാണം കഴിപ്പിക്കില്ലെന്നും പറഞ്ഞു. പുള്ളിക്കാരൻ അയ്യോ വേണ്ട എന്നാണ് മറുപടിയായി പറഞ്ഞത്. നിങ്ങളാരും എന്റെ മക്കളെ കെട്ടിക്കേണ്ടെന്നും അവർ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോളുമെന്നാണ് അപ്പച്ചൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബീന ആന്റണിയുടെ പിതാവിന്റെ ജന്മദിനം. 20 വർഷം മുൻപായിരുന്നു നടിക്ക് പിതാവിനെ നഷ്ടപ്പെടുന്നത്. എന്നും ശക്തിയായി അപ്പച്ചൻ കൂടെയുണ്ടാവണമെന്നും ഞങ്ങളുടെ മക്കൾക്കാണ് അപ്പച്ചനെ ഏറ്റവുമധികം മിസ് ചെയ്യുന്നതെന്നും നടി പറഞ്ഞിരുന്നു. അപ്പച്ചനെ കാണാൻ എന്റെ മകന് ഒട്ടും ഭാഗ്യം കിട്ടിയില്ലെന്നും അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമെന്നും ബീന സൂചിപ്പിച്ചു.